അഴീക്കൽ എളങ്കുന്നപ്പുഴ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം ബോണസ് വിതരണം നടത്തി. ചടങ്ങ് മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ആണ് എന്ന് നോക്കി അതിനനുസൃതമായ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് അവരെ സഹായിക്കുന്ന ആവശ്യമായ നിലപാടിലേക്ക് കൂടി വന്നാൽ ഈ സംഘം പുതിയൊരു പന്ഥാവിലേക്ക് കടക്കുകയാണ്. പുതിയ വഴിത്താരകൾ വെട്ടിത്തുറന്നുകൊണ്ട് മാത്രമേ നമ്മുടെ സംഘത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ നിലയിലേക്ക് ഈ സംഘം അടുത്ത വർഷം ഓണക്കാലത്തിന് മുമ്പ് ഇവിടെ വരാൻ സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ നിലയിലേക്ക് വ്യത്യസ്തമായ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ആ പദ്ധതി കൂടി ഈ സംഘത്തിന്റെ, ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം ആശ്രയ കേന്ദ്രമായി ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ മാറ്റിയെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സംഘം പ്രസിഡന്റ് എ കെ ശശി അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഫ്രാൻസിസ് ദാലോ, ലത ഉണ്ണിരാജ്, ജില്ലാ മാനേജർ ഡോക്ടർ പ്രശാന്തൻ, കാർഷിക വികസന ബോർഡ് അംഗം കെ എസ് രാധാകൃഷ്ണൻ, ഫിഷറീസ് വികസന ഓഫീസർ സ്മിത ചെറിയാൻ, പ്രോജക്ട് ഓഫീസർ ആർദ്ര, സംഘം vice president V K Thampi, motivator മണി അനിൽകുമാർ, സെക്രട്ടറി സോജ ഗിരീഷ് എന്നിവർ പ്രസംഗിച്ചു.